Hello, first of all, thank you everyone. ഇത്രയും ഷോർട്ട് നോട്ടീസിൽ നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയതിൽ കാണാൻ നല്ല സന്തോഷമുണ്ട്. Um, പിന്നെ എൻ്റെ കരിയറിൽ മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ പല പല നല്ല നിമിഷങ്ങൾ ആ, വന്നത് ആട്ടം വഴിയാണ്. And for that I will always be grateful to the director and the producer, and പിന്നെ എൻ്റെ വളരെ വളരെ സപ്പോർട്ടീവായിട്ടുള്ള കോ ആക്ടേഴ്സിനോടും. I am very very happy and grateful. And like കുറേ കുറേ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇത്രയും ആ, കുറേ അച്ചീവ്മെൻറ്റ്സും റെക്കഗ്നിഷൻസും ഒക്കെ കഴിഞ്ഞിട്ടും um, എൻ്റെ കരിയറിൽ ഒരു പോയിന്റിൽ ഇതൊക്കെ ഒരു സ്വപ്നമായിരുന്നു. And finally this is like the highest point of all those recognitions. ഈ സ്വപ്നം ഒരു റിയാലിറ്റി ആയതിലും എനിക്ക് എനിക്ക് തോന്നുന്നു ഇതുവരെ കത്തിയിട്ടില്ല ആക്ച്വലി ഇത് സംഭവിച്ചിട്ടുണ്ടെന്ന്. ആ, പിന്നെ വളരെ വളരെ ഹാപ്പിയാണ്. എൻ്റെ I don't know when this will happen again to all of us, so അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ചെറിഷ് ചെയ്യും, സെലിബ്രേറ്റ് ചെയ്യും. And yeah.